നിന്നും ആ, ശ്രീജിത്ത് ആണ് ഇപ്പോൾ ആ, ഒരു റിപ്പോർട്ട് നൽകുന്നത്. ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ സമാന്തര യോഗം ചേർന്നിട്ടില്ലെന്ന ചെയർമാൻ രഞ്ജിത്തിന്റെ അവകാശവാദം പൊളിഞ്ഞു. സീനുലാലും സമാന്തര യോഗത്തിൽ പങ്കെടുത്തു. യോഗ തീരുമാനങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് മന്ത്രിക്കയച്ച കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. സമാന്തര യോഗം നടന്നിട്ടില്ല എന്നായിരുന്നു രഞ്ജിത്തിന്റെ അവകാശവാദം. വിവരങ്ങളുമായി ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. ആ, ശ്രീജിത്ത്, വീണ്ടും ഒരിക്കൽ കൂടി രഞ്ജിത്തിന്റെ വാദം പൊളിയുകയാണ്. ഈ സമാന്തര യോഗം നടന്നിട്ടില്ല എന്നതാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് തുടർച്ചയായി മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് തെളിവ് ലഭിച്ചിരിക്കുന്നു. മന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന കത്തിന്റെ പകർപ്പാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത്. ശ്രീജിത്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺ, ഇന്നലെ ചലച്ചിത്ര മേളയുടെ വേദിയായ ടാഗോർ തിയേറ്ററിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സമാന്തര യോഗത്തിൽ കുക്കു പരമേശ്വരനും സോഹൻ ലീല സീനുലാലും പങ്കെടുത്തിട്ടില്ല, അങ്ങനെ ഒരു സമാന്തര യോഗം നടന്നിട്ടില്ല എന്ന ഒരു അവകാശവാദം ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ വാദത്തെ എതിർത്തുകൊണ്ടുള്ള അപ്പോൾ തന്നെ ഈ ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ രംഗത്ത് വന്നിരുന്നു. മനോജ് കാനയും അരുണും എൻ അരുൺ അടക്കമുള്ള ആളുകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കൂടുതൽ തെളിവ് ലഭിച്ചിരിക്കുകയാണ്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാന് സമാന്തര യോഗത്തിന് ശേഷം നൽകിയ പരാതിയിൽ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന വിവരമാണ് നമ്മളിപ്പോൾ പുറത്തു ആ പരാതിയാണ് പുറത്തുവിടുന്നത്.
അത് ഇതേ വേണം.
ഈ പരാതിയിൽ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്ത സോഹൻ സീനുലാലിന്റെയും കുക്കു പരമേശ്വരന്റെയും പേരുണ്ട്. അവർ ഈ യോഗത്തിൽ പങ്കെടുത്തു. അവർ ഈ യോഗത്തിൽ പങ്കെടുത്ത കാര്യം സ്ഥിരീകരിക്കുന്നും ഉണ്ട്. അതായത് ഇന്നലെ സംവിധായകൻ രഞ്ജിത്ത്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് പറഞ്ഞത് ഈ കാര്യത്തിൽ കുക്കു പരമേശ്വരനും സോഹൻ ലീലാലും ഒന്നും പങ്കെടുത്തിട്ടില്ല, സമാന്തര യോഗം നടന്നിട്ടില്ല. എന്നാൽ ഇതിന് കൃത്യമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മന്ത്രി സജി ചെറിയാൻ നൽകിയ ആ പരാതിയിൽ ഇവരുടെ രണ്ടുപേരുടെയും, കുക്കു പരമേശ്വരന്റെയും സോഹൻ സീനുലാലിന്റെയും പേരുണ്ട്. എന്തായാലും ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്തിരുന്ന് ഏകാധിപത്യപരമായി പെരുമാറുന്ന രഞ്ജിത്തിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതിയുടെ പകർപ്പാണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാന പരാതിയിന്മേൽ നടപടിയെടുക്കാൻ സർക്കാരിലും സാംസ്കാരിക വകുപ്പിലും സമ്മർദ്ദമേറ്റുക എന്ന് തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നതിലൂടെ രഞ്ജിത്ത് വിരുദ്ധപക്ഷം ആലോചിക്കുന്നത്. കാരണം ഈ രീതിയിൽ രഞ്ജിത്തിനെ സംസ്കാര ഈ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷനായി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഈ സമാന്തര യോഗം ചേർന്ന ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ.